ഹായ് ഫ്രണ്ട്സ്, സുനിത കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കുന്നിക്കോടിൻ്റെ അടുത്ത് ഇളമ്പൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സാറിവിടെ കൃഷി ചെയ്യുന്നുണ്ട് ചെറുനാരകം. അപ്പോൾ എനിക്കും ചെറുനാരകത്തിൻ്റെ കൃഷി ചെയ്യാൻ ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് സാറിൻ്റെ നമ്പരും ഫോട്ടോയും എല്ലാം കണ്ട് സാറിൻ്റെ വീഡിയോ കണ്ടു.
ഗ്രാമറില്ലാത്ത
അങ്ങനെ എൻ്റെ ആങ്ങളെ എനിക്ക് കുവൈറ്റിൽ നിന്ന് ഈ വീഡിയോ അയച്ചു തന്നു. അങ്ങനെ ഞാൻ വന്ന് സാറിനെ ഒന്ന് കണ്ട് പരിചയപ്പെട്ടു. സാറിൻ്റെ ചെറുനാരക തോട്ടമാണിത്. നമുക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടാം. ഇതെങ്ങനാ സാർ ഇത് നട്ട് വളർത്തിയത് എല്ലാം ഇതൊന്ന് കാണാം. നമ്മുടെ സാറ്, ഈ സാറാണ് നമ്മുടെ നാരകത്തിന്റെ ഉടമസ്ഥൻ. ഈ സാറിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം ഇവിടെ നാരകം എങ്ങനെ കൃഷി ചെയ്തതും ഇതിന്റെ അനുഭവങ്ങളും ഇതിന്റെ നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ സാറിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. സാറേ, ഇത് എത്ര വർഷമായി ഇത് കൃഷി?
ഇത് ഏതാണ്ട് 5 വർഷമായ തൈയാണ്.
5 വർഷം.
തൈന്നേ പറയാറായിട്ടുള്ളൂ.
ആ, ഇനി വളരാനുണ്ട്.
ഇത് വളരാനുണ്ട്. വളരാന്ന് പറയുന്നത് ആയുസ് പറഞ്ഞേക്കുന്നത് 22 വർഷം തൊട്ട് മേപ്പോട്ടെന്നാണ് പറയുന്നത്.
ആ
28 വർഷമൊക്കെ നിൽക്കുമെന്നൊക്കെ പറയുന്നത്. നമ്മൾ അനുഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടില്ല.
ആ ആ സാർ ഇതിനകത്തിലോട്ട് തിരിയാനുള്ള കാരണം എന്തുവാ?
നമ്മൾ ഇതൊക്കെ തിരിയുകയെന്ന് പറഞ്ഞാൽ പല ഐഡിയ ഉണ്ട്. ഞങ്ങൾ ഗൾഫുകാരൊക്കെ, ഗൾഫെന്ന വിദേശത്താരും ഞാനത് അവിടെ എല്ലാ തോട്ടങ്ങളിലും ഉള്ളൊരു സാധനം. ഞാൻ തോട്ടം സാധാരണ വിസിറ്റ് ചെയ്യാറുണ്ട്.
ആ,
അവിടെ എല്ലാ തോട്ടത്തിലും നാരങ്ങയുണ്ട്.
ഉണ്ട്.
അന്നേരം നമ്മുടെ നാട്ടിലും ഇത് അധികം എല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
ആ,
അതിനോടൊരു ചെറിയ എതിർപ്പ് നമുക്ക് തോന്നുകയും തമിഴ്നാട്ടിൽ നിന്നുള്ള നാരങ്ങ വേണ്ട എന്നുള്ള ചിന്ത വന്നിട്ട് നമ്മളിവിടെ ഈ നാരകം നട്ട്
സാറിന്റെ ജീവിതത്തിൽ ഒരു ദുരനുഭവം വെച്ചാ ഇത്.
അതൊക്കെ ഉണ്ട്. അതൊക്കെ ജീവിതത്തിൽ പലരും പല രീതിയിലല്ലേ നമ്മളെ ചൂഷണം ചെയ്യുന്നത് തമിഴര്.
ആ ആ, ഏത് വിജയത്തിന്റെ പിന്നിലുണ്ടല്ലോ ഒരു
അതിന്റെ ഒരു ചൂഷണമുണ്ട്. അത് തന്നെ. അങ്ങനെയാണ് നമുക്കിപ്പം നാരകം വിൽക്കാനും ഇപ്പം നേട്ടമാണെന്ന് വെച്ചാൽ നേട്ടമേ ഉള്ളൂ.
ആ നേട്ടമാണല്ലോ സാറേ ഇത്. ആ, ഞാനും ഒരു
ഇതിനെപ്പറ്റി പലരും പലതും പറയും നാരകത്തെ പറ്റി.
ആ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും നാരകം കണ്ടിറങ്ങരുത്, നാരകം വീടിന്റെ അറമ്പി വെക്കരുത്.
നമ്മൾ പലതും പറയും നമ്മൾ. പക്ഷെ ഇത് വെച്ചതിൽ കൂടുതൽ എനിക്ക് സന്തോഷം കൂടിയിട്ടേ ഉള്ളൂ.
സന്തോഷം
എന്നാൽ ഞങ്ങളുടെ വീട്ടിൽ സന്തോഷം കൂടിയിട്ടേ ഉള്ളൂ. ഞങ്ങളുടെ പിള്ളേരെല്ലാം കൂടെ വന്ന് ഹാർവെസ്റ്റ് ചെയ്യുന്ന ഒറ്റ സ്ഥലം.
സന്തോഷം കൂടിയിട്ടേ ഉള്ളൂ.
ഇതിന് വേറെ കൃഷി സ്ഥലമുണ്ട്.
ഫാമിലി മൊത്തത്തിൽ സാറിനെ സപ്പോർട്ടാ.
ഇതിൻ്റെ അകത്ത് ചാടും. ഇതിൻ്റെ അകത്തിറങ്ങും അവർ ആഘോഷിച്ചിട്ടാണ് വന്നപ്പോൾ പിള്ളേരുടെ കൂട്ടുകാരും കുഞ്ഞുങ്ങളുടെ കൂട്ടുകാരും അവരൊക്കെ എല്ലാവരും ഹൈടെക്, എല്ലാവരും ഒരുമാതിരിയൊക്കെ.
എല്ലാവർക്കും ഇവിടെ വരാം, എല്ലാവർക്കും സന്തോഷമാണ്. വലിയ മുള്ളൊന്നും ഇല്ല ഇതിനകത്ത്, ഇല്ലയോ?
വലിയ മുള്ളുണ്ടെന്ന് പറഞ്ഞാൽ കയ്യെ കിട്ടുന്ന പറിച്ചു നോക്കിയാലും ഒക്കെ കയ്യെ മുള്ളുള്ളൂ.
ആ, ചെറുതായിട്ടേ ഉള്ളൂ.
എൻ്റെ കയ്യെ കൊണ്ടാൽ കുഴപ്പമില്ല. അല്ല, എൻ്റെ കയ്യെ കൊണ്ടുകഴിഞ്ഞാൽ ഇതെല്ലാം മുള്ള.
ആ, എന്നാലും നമ്മുടെ സാധാരണ രീതിയിലുള്ള മുള്ളിന്റെ കൂട്ട് നീളമുള്ള മുള്ളില്ല.
എൻ്റെ കയ്യെ കൊണ്ടു കഴിഞ്ഞാൽ പഴുക്കാറില്ല. ഇതാ അതില് മുള്ളുള്ള ഇതാണ്.
സാറേ, ഇതെന്തോ ടൈപ്പ് ഇത്?
ഇത് ഈ ഒടിച്ചൂത്തിയല്ല.
ആ
ആൾക്കാർ ഒടിച്ചൂത്തി എന്ന് പറഞ്ഞാൽ ഇത് ഒടിച്ചൂത്തിയല്ല.
ആ, ഇത് ഹൈബ്രിഡ് സൈസാന്നോ?
ഒടിച്ചൂത്തിയാണെങ്കിൽ ഇതിന്റെ ഇത് നമ്മൾ
വെള്ളം കുടിക്കുന്ന
ആ ആ,
വെള്ളം കുടിക്കുന്ന ടൈപ്പാണ്.
പിഴിഞ്ഞ് വെള്ളം കുടിക്കും.
ഇതിന്റെ കറക്റ്റ് ടൈപ്പ് വേണമെങ്കിൽ അതിൻ്റെ ഉണ്ട്.
ഇത് ആ ഇത്
അതിന്റെ വലിപ്പം വേണ്ട. അതൊന്ന് കാണിച്ചത് കൊണ്ടുണ്ട്.
ആ
ഇതാണ് ഇതിന്റെ വലിപ്പം. ഈ ഒടിച്ചൂത്തിയുടെ ഷേപ്പ് ഇതല്ല.
അല്ല, ഇത് ചെറുനാരകമാ.
നാരകത്തിന്റെ തന്നെ വേറെ റേറ്റ്. അതാണ് ഇതിന്റെ കറക്റ്റ് കളർ ചേഞ്ച് ചെയ്ത് മഞ്ഞ.
ആ,
ഇതിന് പ്രത്യേകിച്ച് ഹാർവെസ്റ്റ് സമയമൊന്നുമില്ല. ഏത് സമയവും ഇത് കായ്ച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ഒരു സൈഡിൽ കൂടെ ഏതാണ്ട് കണ്ടോ പൂ വന്ന് ഇതിപ്പോ
കഴിച്ചോണ്ടേ ഇരിക്കും.
ഇത് പൂ വന്ന് നിൽക്കുന്നു.
ഇത് അതിന്റെ മേളത്തെ സ്റ്റെപ്പ്. ഇത് അത്രയും പൂ വരുന്നു, അത്രയും കാവലും വരും.
ഇതുണ്ട്, ഇത് അടുത്ത സ്റ്റെപ്പ്.
അടുത്ത സ്റ്റെപ്പ്, ഇത് അതിന്റെ സ്റ്റെപ്പ്. ഇത് അതിന്റെ മുകളില്, അതിന്റെ മുകളില്, പിന്നെ ഇതാണ്ട് അത് അടുത്ത പൊസിഷൻ വരുമ്പോൾ ഇങ്ങനെ വരും.
ഇതാണ്ട് ഇത് അടുത്ത ഒരു സ്റ്റെപ്പ്. അപ്പം 365 ദിവസവും ഇതിനകത്ത് കായ.
കായാണ്. ഇത് നല്ല പൊക്കത്തി വളർന്നു വരുന്ന സാധനമാണ്.
ആ
ഈ നാരകത്തിന്റെ വെയിറ്റ്, നാരങ്ങയുടെ വെയിറ്റ് കാരണം ഇത് താണ് താപ്പോട്ട് വരുവാണ്. നമ്മളന്നേരം ഇതിന് പടർന്നേ പോകും, മേപ്പോട്ട് ഹൈറ്റിൽ പോകത്തില്ല.
ഹൈറ്റ് പോകത്തില്ല.
ഹൈറ്റിൽ പോകുന്ന ഒരു വെറൈറ്റിയാണ് ഇത്.
ഇത് പ്രൂൺ ചെയ്ത് വിടുന്നതാണോ?
അല്ല, പ്രൂണിങ് ഒന്നും വേണ്ട, പ്രൂൺ വേണ്ട.
വേണ്ട. ആ, ഇത് വേറൊരു സൈസാണ്.
ഹൈറ്റിൽ പോകുന്ന ഇതിന്റെ അടിയിലാണ്, മൂട്ടിലാണ് കാ പിടിക്കുന്നത്. അതുകൊണ്ട് വെയിറ്റ്
ഇതിന്റെ എല്ലാം ചെവിട്ടിലാണ് കായ ഉണ്ടാവുന്നത്. ചെവിട്ടിൽ കായ ഉണ്ടായി നിപ്പുണ്ട്, പഴുത്ത് നിപ്പുണ്ട്.
കയറുന്ന കാരണം, വെയിറ്റ് ഉണ്ട് കാരണം രണ്ടും ഇവിടെ കാണാം, കായെല്ലാം ഇവിടെ കിടക്കും.
ആ, രണ്ട് മോളെ കാ കാണിച്ചു.
വെയിറ്റ് ഇത് കണ്ടോ, അതിന്റെ ചവിട്ടി കണ്ടോ, അതാണ് കാ.
ആ
വെയിറ്റ് കയറുന്ന കാരണം,
ആ
ഇതിന്റെ വെയിറ്റ് ഇല്ലാത്ത കാരണം ഈ കമ്പ് വളയത്തില്ല, അത് വളഞ്ഞു.
ആണോ?
ആ ചെറുനാരകം അല്ല, അത് ഗണപതി നാരകം എന്ന് പറയുന്ന സാധനമാണിത്.
ആ, ഗണപതി എന്ന് പറയും. ഇത് അച്ചാറിടുന്ന.
അച്ചാറ്, പൂജ, ആയുർവേദത്തിൽ ഇത് പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഒരു സാധനമാണ്.
ആ, അത് ശരി. ആ,
ഇതിന്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ല, ഇത് കണ്ടോണം.
ഇച്ചിരി വലുതാകും. ആ
ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇരുമുടി കെട്ടുമാതിരിയുള്ള, ഇരുമുടി കെട്ടെന്നല്ല പറയുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞു രണ്ട് കെട്ട് കെട്ടി തിരിക്കുന്ന മാതിരി രണ്ടെണ്ണത്തിന് തിരിവ് വരും.
ആ ആ ആ ആ ആ ആ, ഇടയ്ക്കൊരു ഓട്ട്.
ഇത് ഓട്ട്.
ആ, അതേപോലെ ആവും.
ഇത് വിളഞ്ഞു വരുമ്പം, ഇത് വിളഞ്ഞിട്ടില്ല, പക്ഷെ ഇത് മാറി പഴുത്തു വരും.
ആ ആ,
മുന്നോട്ട് കണ്ടാക്കണം, ഇത് കണ്ടോ, ഇതിനി വിളയുണ്ട്.
അത് വേണം. ആ ആ
ഇത് വിളഞ്ഞ് വന്ന് തുടങ്ങിയതാണ്, അതാണ് ആ ഷേപ്പ് വരുന്നത്.
ആ
ഇനിയിപ്പം മഞ്ഞ കളർ കയറും, നല്ല രീതിയിൽ പഴുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പറിക്കും.
ആ, ഇത് മുളക് കാണിച്ചു. ഇതും ചെറുനാരകമല്ലേ സാറേ?
ആ ചെറുനാരകം, ആ ചവിട്ടിട്ട് താഴെ ഇതുണ്ട് കേട്ടോ, നാരങ്ങയുണ്ട്.
ആ
ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ചെറുനാരകം. ഇത് ഏറ്റവും ഹൈറ്റിൽ പോകുന്ന കമ്പാണ്.
ആ, ഇത് ഹൈറ്റിൽ വളരുന്നത്
വെയിറ്റ് കയറുമ്പം ഈ കമ്പ് വളഞ്ഞ് താഴെ വന്നോളും, പിന്നെ ഒടിയത്തില്ല.
ഒടിയത്തില്ല. അത് നാച്ചുറലായിട്ട് അതിന് കിട്ടുന്ന ഒരു. ആ ആ
നാച്ചുറലായിട്ട് അത് ബലമാണ്, ഫ്ലെക്സിബിൾ കമ്പാണ്. ആ ഒടിയാ താഴെ വന്നോളും. താഴെ വന്നിട്ട് പിന്നെ ഇത് മേപ്പോട്ട് പൊങ്ങത്തില്ല, പടർന്ന് ഇങ്ങനെ വരും.
ഇതെല്ലാം കണ്ടോ, പൂത്ത് നിൽക്കുന്ന കണ്ടോ? ഇത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഘട്ടം പൂക്കും. പുതിയ മണ്ട വരുമ്പോ പൂക്കും. അത് കഴിയുമ്പോ വേണ്ട നാരങ്ങ ഉണ്ടോ
ഇത് നമ്മുടെ ചെറുനാരങ്ങ, പണ്ടത്തെയൊക്കെ ചെറുനാരങ്ങ ഇത് പണ്ടത്തെ. ഇതിപ്പം ഈ വെറൈറ്റി ആയതുകൊണ്ട് ഇതിന് വലിപ്പം ഞാൻ കാണിച്ചു തരാം.
എന്തോ സാറേ?
ഇത് പണ്ടത്തെ ചെറുനാരങ്ങ.
ആ, ഇത് നമ്മുടെ
വലുതാകത്തില്ല സാറേ, അതേ ഉള്ളവരല്ലേ.
അതാണ് ഇതിന്റെ ഇല ഉണ്ടോ?
പണ്ടത്തെ ചെറുനാരങ്ങയാണ്
ഈ ഇല വ്യത്യാസം, ഈ ഇല വ്യത്യാസം.
സാറ്.
ഇതാണ് യഥാർത്ഥ നമ്മുടെ കറക്റ്റ് വെറൈറ്റി ആയിട്ടുള്ള നാരകം, ചെറുനാരകം.
ഇതിനത് ചെറുനാരകം നമ്മുടെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന നാരകം.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഈ പരുവത്തിലുള്ളത് അവർ പറിച്ചിട്ട്, ഏറ്റവും ചെറുത് പറിച്ചിട്ട് കാർബൈഡ് ഇട്ട് പഴുപ്പിക്കുന്നതുകൊണ്ടാണ്
ആ, അതാണ് നമ്മുടെ കൈ വരുന്ന ആ പഴുത്ത് അളിഞ്ഞിരിക്കും.
തൊലിക്കും കനം കുറവ്, പിന്നെ അളിഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ നിങ്ങൾ ഒരാഴ്ച പറിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് കളർ കിട്ടും.
ആ, ഇത് നമ്മള് എത്ര വെച്ചാലും ഇതിന്റെ വെള്ളം കുടിക്കാനും നല്ല രുചിയാ ഉള്ളൂ.
ഇതിന്റെ വെള്ളത്തിനേ രുചിയുള്ളൂ.
ഇത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പിഴിയുമ്പോ നല്ല മണമാണെന്നത്.
മറ്റേതുണ്ട് ചെറിയ കയ്പ് കലർന്ന. ഏത് സാധനവും കുഞ്ഞുനാളിൽ അതിന് കയ്പ് കലർത്തുന്ന കയ്പാണ്.
ആ
നാരകത്തിനും അങ്ങനെയാണ്. പേരയ്ക്കൊക്കെ നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ പഴുത്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് കിട്ടും.
ആ ചെറിയ കയ്പുണ്ട്. ആ ആ
ഇത് തരത്തിൽ നാരങ്ങ കാർബൈഡ് വെച്ച് പഴുപ്പിച്ച് കഴിഞ്ഞാൽ തൊലിക്ക് കനക്കുറയും, സ്മൂത്തായിട്ട് കിട്ടും.
ആ
പക്ഷേ ഇതങ്ങനല്ല. ഞാൻ വിളഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറിക്കാറുള്ളൂ.
ഇത് പഴുക്കുന്ന ആ
അന്നേരം ആ ഐറ്റത്തിൽ നമുക്ക് കിട്ടും. ഇതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടോ, ഇത് അല്പം കൂടെ വലിപ്പം കൂടുതൽ വരും.
ആ സാർ ഇതെവിടെ പറിച്ചിട്ട് ഇവിടെ വന്ന് വാങ്ങിക്കുവാണോ അതോ കൊണ്ട് കൊടുക്കുവോ?
എനിക്കിത് ഏതാ പറിക്കാനില്ല, ഇത് കൊടുക്കാൻ തികയുന്നില്ല.
തികയുന്നില്ല.
കല്യാണത്തിനൊക്കെ 1200 1500 ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇത് അറിഞ്ഞു കേട്ട ആൾക്കാരെല്ലാം വരുന്നുണ്ട്. ആ
ഇത് ചേഞ്ച് ആവും നിറം.
തൂക്കമാണോ അതോ പീസാണോ ആയിട്ട് കൊടുക്കുന്നത്?
ആ
ഇത് 1200 എണ്ണം ഏതാ 16 17 എണ്ണം ആകുമ്പം 1 കിലോ ആകും.
സാർ, ഇതിൽ ഒരെണ്ണം പിഴിഞ്ഞാൽ നമുക്ക് എത്ര ഗ്ലാസ് വെള്ളം എടുക്കാൻ പറ്റും?
ഒരു 3-4 പേർക്ക് കുടിക്കാം.
ആ
ഇത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ലെമൺ ജ്യൂസ് ഉണ്ടല്ലോ, നമ്മൾ ബേക്കറികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ തൊലിയൊന്നും അതിനാ ഏറ്റവും ബെറ്റർ.
ആ തൊലിയോടിട്ട് മിക്സിക്കകത്തിട്ട് അടിക്കുന്നത്. ആ കയ്പൊന്നുമില്ല.
എവിടെ കൊണ്ടുപോയിട്ട് ഇതവർ കൊണ്ടുപോയിട്ട് ഇത് തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കി വിളിക്കുന്ന ബേക്കറിക്കാരുണ്ട്. ഹൈറ്റ് ക്ലോസ്.
ഇത് നമ്മൾ തൈ വെച്ചിട്ട് എത്ര നാളാകുമ്പോഴാണ്, എത്ര വർഷമാകുമ്പോഴാണ് കായ്ക്കുന്നത്?
ഇപ്പോൾ 5 വർഷത്തോളമായി. ഒരു 20 വർഷത്തിൽ പുറത്തുനിന്ന് ആയുസുണ്ടെന്നാണ്, 20-22 വർഷത്തിന് ശേഷം ആയുസുണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത്.
കംപ്ലീറ്റ് നാരങ്ങ ഉള്ളൂ ഇതിനകത്ത്. കംപ്ലീറ്റ് പൂവ് എല്ലാം ഇപ്പം പൂർത്തി കായ്ച്ച് നമ്മൾ ഒരു ടൈം ഓണത്തിന് പറിച്ച് കഴിഞ്ഞ്, ഓണമല്ല കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറിക്കുവാണ്.
ഇനിയിപ്പം
ഇന്നലെ പറിച്ചത്, ഇന്നലെ പറിച്ച് കംപ്ലീറ്റ് ഇപ്പോൾ ഒരു കല്യാണ പാർട്ടിക്ക്
ഇന്നലെ ഒരു കല്യാണ പാർട്ടിക്ക് മൊത്തം പറിച്ചിട്ടുണ്ടായിരുന്നു പഴുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ പഴുത്തത് വേണമെങ്കിൽ കുറച്ച് സാറ് വന്നേനായിരുന്നു. പഴുത്തത് തീർന്നു. പിന്നെ പൊഴിഞ്ഞു കിടന്ന കുറച്ച് കിട്ടി. അങ്ങനെ സാറിന് ഇതുകൊണ്ടൊക്കെ ചാനലുകാരൊക്കെ വന്ന് നമ്മുടെ യൂട്യൂബുകാരെല്ലാം വരുന്നുണ്ട്. സാറിന് ഇതൊരു നേട്ടമാണ്. പ്രവാസികളായ സാറ് പ്രവാസിയായിരുന്നു. 27 വർഷമായില്ലയോ? 27 വർഷം കൊണ്ട് സാറ് ഗൾഫിലായിരുന്നു. നാട്ടിൽ വന്ന് എന്തോ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാറ് നാരകത്തിന്റെ കൃഷിയിലേക്ക് തിരിഞ്ഞത്. പലരും പല കൃഷി ചെയ്യും, പക്ഷെ എല്ലാം പരാജയപ്പെട്ട് പോവും. പക്ഷെ സാറിന്റെ അനുഭവം വെച്ച് പറയുന്ന ഉടനെ ഇത് നല്ലൊരു നേട്ടമാണ്. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നാരങ്ങ നടാൻ ആഗ്രഹിക്കുന്നവർ, നാരകത്തിന് തൈ വാങ്ങിച്ച് നടാൻ ആഗ്രഹിക്കുന്നവർ, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പന്നിയുടെ ശല്യമാണ്. വാഴ വെച്ചാലും കൃഷി നട്ടാലും ഒന്നും കിട്ടത്തില്ല. എനിക്ക് കുറച്ച് നാരകത്തിന്റെ തൈ വാങ്ങിക്കാൻ ഞാൻ ഇന്നലെ ഒരിടത്ത് പോയപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഈ സാറ് നട്ടത്.
ഇന്ന് രാവിലെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ യൂട്യൂബിനകത്ത് ഈ വീഡിയോ കണ്ടാ ഞാൻ ഈ സാറിനോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്.
മുള്ളൻ ദേഹത്തുള്ളല്ലോ, ചിലപ്പോൾ കഴുത്തിന് പൊട്ടിക്കാവും. ഷുഗറോടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇതൊരു പ്രയോജനമാകും. ഈ നാരകം വെച്ച് ഈ സാറിന് നല്ല നേട്ടമുണ്ട്. എനിക്കും കുറച്ച് നാരകം വെക്കാനാണ്, അതിനെക്കുറിച്ച് പഠിക്കാനാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്. ഇത് എല്ലാവരും കാണണം, പ്രയോജനപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണേ. Okay, thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.